ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്. നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിന്റെ പ്രതിഫലമായിട്ട് യൂട്യൂബ് നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ 1,70,000-ത്തോളം സബ്സ്ക്രൈബേഴ്സും 270 വീഡിയോസും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ആ ഗിഫ്റ്റ് നോക്കിയാലോ? അപ്പൊ ഇതാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് വന്ന ഗിഫ്റ്റ്, USന്ന് വന്നാട്ടാ. അപ്പൊ നമുക്ക് ഇത് തുറന്നു നോക്കാം. ഞാൻ ചെറുപ്പം തൊട്ടേ കുറെ യൂട്യൂബേഴ്സിന്റെ വീഡിയോസ് കാണാണ്. അപ്പൊ എനിക്ക് അന്ന് തൊട്ടുള്ള ആഗ്രഹമാണ് എന്നാണ് എനിക്ക് ഇതൊക്കെ കിട്ടാന്ന്. അപ്പൊ അവസാനം നമുക്ക് യൂട്യൂബിൽ നിന്ന് സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. അങ്ങനെ തുറക്കണ്ടാ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടിട്ടാ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. ഇതൊരു സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ യൂട്യൂബിന്റെ സിഇഒയുടെ ഒരു സൈൻ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്തത് ഏത് നമുക്ക് അച്ചീവ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, 1 മില്യൺ ആണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പൊ നമുക്കിനി നമ്മുടെ പ്ലേ ബട്ടൺ പുറത്തേക്ക് എടുക്കാം. 100K subscribers എന്നുള്ളൊരു മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആയപ്പോ ഒരു ഗിഫ്റ്റ് കിട്ടിയാണ് നമുക്ക് യൂട്യൂബിന്റെ. അപ്പൊ നമ്മുടെ ചാനൽ ഓൾമോസ്റ്റ് 170K ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് പുറത്തേക്ക് എടുക്കാം. അപ്പൊ ഇതാണ് നമ്മളെ silverplaybutton. അവസാനം നമുക്ക് silverplaybutton കിട്ടിട്ടാ. അപ്പൊ ഇത്രയും നമ്മുടെ കഷ്ടപ്പാടിന് യൂട്യൂബ് ഒരു സമ്മാനം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മുന്നോട്ട് പോകണം. അപ്പൊ നമുക്ക് ഒന്നിച്ച് മുന്നേറാം. അപ്പൊ ഇനി നമ്മ ഫുൾ വീഡിയോസും ഷോർട്ട് വീഡിയോസും ഇതേപോലെ തന്നെ തുടർച്ചയായിട്ട് ഇടും. അപ്പൊ എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. കുറെ പേര് എന്നോട് ചോദിക്കണേ എത്ര രൂപ കിട്ടണ്ട് യൂട്യൂബിൽ നിന്ന്, എത്ര രൂപ കിട്ടണ്ടെന്ന്. അപ്പൊ നമുക്ക് അതിനെ പറ്റി ഒരു ചെറിയ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യട്ടാ. ചെറിയ വരുമാനമൊക്കെ കിട്ടണുണ്ട്. അപ്പൊ അറിയണമെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യട്ടാ. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകൊണ്ടുണ്ട് നമുക്ക് ഈ ഒരു പ്ലേ ബട്ടൺ കിട്ടിയത്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ അച്ചീവ് ചെയ്യാൻ പറ്റും. ഇത് എനിക്ക് മാത്രം പറ്റണ കാര്യമല്ല. അപ്പൊ എല്ലാവരും നിങ്ങൾക്കും ഇതേപോലെ പാഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ ഇതൊക്കെ. ഇനി എല്ലാവരും എന്നെ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.